എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു വിദേശ സൈനിങ് പൂർത്തിയാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഒരു മിഡ്ഫീൽഡറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആശിഷ് നേഗി ഇതിനു മുമ്പ് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെയോ അല്ലെങ്കിൽ ഒരു വിദേശ മിഡ്ഫീൽഡറിനെയോ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കുമെന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. I F T W C പങ്കുവയ്ക്കുന്നവരനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ മിഡ്ഫീൽഡറിനെയാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും I F T W C ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം മോണ്ടിനെഗ്രോ മിഡ്ഫീൽഡറായ ദുസാൻ ലഗറ്റോറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. താരവുമായി കരാറിലെത്തിയിട്ടുണ്ട്. താരവുമായി ഇപ്പോൾ കരാർ ഒപ്പിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ I F T W C report ചെയ്യുന്നത്. എന്തായാലും മോണ്ടിനെഗ്രോ സൂപ്പർ താരമാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ താരത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും I F T W C നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മാധ്യമം തന്നെയാണ്. കാരണം ഇഷാൻ പണ്ഡിതയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് I F T W C ആയിരുന്നു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സ് ഇഷാന്റെ കാര്യം ഒഫീഷ്യലായി അനൗൺസ്മെന്റ് ചെയ്തു. ഈ താരത്തിന്റെ കാര്യവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അനൗൺസ്മെന്റ് ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു വിദേശ മിഡ്ഫീൽഡറിന്റെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്.